കാലവർഷം എത്തുമ്പോൾ ചേർപ്പ് നിവാസികൾ ഭീതിയിലാണ്. മഴക്കാല ശുചീകരണത്തിന് സംസ്ഥാന ഗവൺമെന്റിന്റെ അറിയിപ്പ് കിട്ടിയിട്ടും PWD office അനങ്ങിയിട്ടില്ല. ചേർപ്പ് പഞ്ചായത്തിലെ പെരുമ്പിള്ളിശ്ശേരി മുതൽ തായംകുളങ്ങര വരെയുള്ള PWD ചാലുകൾ വൃത്തിയാക്കാത്തത് മൂലം കനത്ത വെള്ളക്കെട്ടിനാണ് സാധ്യത.
മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി PWD ചാലുകൾ മുൻകാലങ്ങളിൽ വൃത്തിയാക്കാറുണ്ട്. ഈ കുറി മഴക്കാല മുന്നൊരുക്കങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ അധികാരികൾ പതിപ്പിച്ചില്ല എന്നും ഇതുമൂലം പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടിന് സാധ്യതയുണ്ടെന്നും രണ്ടാം വാർഡ് മെമ്പർ EV Unnikrishnan പറഞ്ഞു.
ഓഫീസ് ഇപ്പോഴും അത് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം എല്ലാ ചാലുകളും മണ്ണുകളും പ്ലാസ്റ്റിക് കവറുകളൊക്കെ നിറഞ്ഞോടെ ആകെ റോഡിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. ചാല് എന്നൊരു സംഗതി ഇവിടെ ഇല്ല. ഞങ്ങളെല്ലാ വർഷവും പല സമയങ്ങളിലും ഞങ്ങളത് അവരോട് പരാതി പറയുകയും അതോടൊപ്പം തന്നെ നിവേദനം കൊടുക്കുകയൊക്കെ പലപ്പോഴും ഉണ്ടായിട്ട് പോലും ഓരോ വർഷം അവരെ ഓർമ്മിപ്പിക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ജനങ്ങളോട് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ചാലുകൾ വൃത്തിയാക്കി വെള്ളം റോട്ടിൽ കൂടെ പോവാതിരിക്കാനുള്ളൊരു മാർഗം ഒരു പ്രത്യേകം ചെയ്യേണ്ടതുണ്ട്. ചോദിച്ചാൽ ഫണ്ടില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ മാർഗങ്ങളൊക്കെ പറയും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ജനങ്ങളുടെ പണമാണ് എന്ത് തന്നെയായാലും. അപ്പോൾ അതിനുള്ള നടപടി PWD AE അടക്കമുള്ള ആൾക്കാർ അതിന് മുൻകൈ എടുത്തുകൊണ്ട് നമ്മളുടെ ഈ ചാലുകൾ, PWD ചാലുകൾ വൃത്തിയാക്കി അതിന് വേണ്ട നടപടി കൈക്കൊള്ളുന്നതാണ് വാർഡ് മെമ്പറായ എനിക്ക് പറയാനുള്ളത്.
മഴ കനത്താൽ റോഡേത് ചാലേതെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാകും. ഇത് വാർഡിലെ പല പ്രദേശങ്ങളിലും കനത്ത വെള്ളക്കെട്ടിനും കാരണമാകും. ഇനിയും PWD ചാലുകൾ വൃത്തിയാക്കിയില്ലെങ്കിൽ പ്രദേശവാസികൾ സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കും. അധികൃതർ എത്രയും വേഗം ഇടപെടണമെന്നും പ്രദേശവാസിയായ സുരേഷ് MM പറഞ്ഞു.
ക്ലീൻ ചെയ്യുന്നില്ല. മഴ പെയ്താൽ ഫുള്ളായിട്ട് റോഡ് നിറഞ്ഞ് കംപ്ലീറ്റ് വെള്ളം റോഡിലാണ് പോകുന്നത്. ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നിറച്ച് കുളം പോലെയാണ്. അതുകൂടെയാണ് ധാരാളം വണ്ടികളും കുട്ടികളും. സ്കൂൾ തൊട്ടടുത്താണ്. അന്ന് പുതിയ MLA ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയോ ഒരു സ്കീമിലാണ് റൈറ്റ് സൈഡിൽ ചാലുണ്ടാക്കി, ലെഫ്റ്റ് സൈഡ് ചാലില്ല. അപ്പോൾ ആ വെള്ളം റോഡ് കൂടെ വരുന്നത്. റോഡ് ഇതാ റോഡ് മുഴുവൻ ഇതായി.